ഏതെങ്കിലും ഒരുത്തം പുറത്തിറങ്ങി അവന്റെ താലം വണ്ടി അടിച്ചു കൂട്ടിട്ടു എടുത്തോണ്ട് പോടാ പോട പോടാ വണ്ടി ഒന്ന് വേഗം പോവാന്നോ ആ കോളനി ശങ്കരനെ കൊണ്ടുള്ള പണി ഇന്നത്തോടെ തീരണം സാറേ ആ മണഗുണാഞ്ചനം കൊണ്ടൊന്നും നടക്കുകയല്ല വഴി ഞാൻ വേറെ കണ്ടിട്ടുണ്ട് എന്താ സാറേ പ്ലാൻ പുതിയ എസ് എച്ച്ഒ ഇമ്മീഡിയറ്റ്ലി ജോയിൻ ചെയ്യും നിങ്ങൾ ഒന്നും നോക്കണ്ട പറയണ പോലെ അങ്ങ് നിന്നു കൊടുത്തേച്ചാ മതി കോളനിക്കാർക്കിട്ടുള്ള പണി വണ്ടിയും പിടിച്ചു വരുന്നുണ്ട് എത്രയായി ഇരുന്നൂറ് വെയിറ്റ് ചെയ്യണോ ಯಾರ್ ತರಕು ಬಿಚ್ಚಿರಕನ ಸೇರಿ ಕೆಂದ ಯಾರ್ವಿಂದ್ ಅವರ ಲೀವ್ ಅಪ್ಲಿಕೇಶನ್ ಎಂದೆನ ಇವಡೆ വെച്ചിಕ್ಕನೇ ಇಡೋ ಪಿ ಆಫೀಸിലേಕ ಹಾಕೋಣ വെച്ചിಕ್ಕನ ದಡೋ ತೋಂಡಕೊಳಾಸುಗ ಉಂಡೋ ಹ್ಮ್ വിസിറ്റേഴ്സിൻ്റെ കൈയ്യകലത്തിൽ ഗൺ വെക്കരുതെന്നുള്ള പ്രോട്ടോകോള് സാറിന് അറിയാഞ്ഞിട്ടാണോ

സർക്കിൾ ഇൻസ്പെക്ടർ സദാശിവ ഡ്യൂട്ടി ലിസ്റ്റും കസ്റ്റഡിയിലുള്ളവരുടെ ഡീറ്റെയിൽസും ഉടനെ വേണം ഇത് എത്ര നേരമായിട്ടോ ഞാൻ വിളിക്കുന്നത് എവിടെയാ പുതിയ സി ഐസ് ആർ ജോയിൻ ചെയ്തിട്ടുണ്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ആ ആളെങ്ങനെയുണ്ട് ഒരു പിടിയും കിട്ടുന്നില്ല സാറേ വല്ലാത്തൊരു ടൈപ്പാൻ തോന്നുന്നുണ്ട് താൻ ഫോൺ കൊടുത്ത് സാർ എസ് ഐ ആണ് എന്തായടോ തൻ്റെ ഹിറ്റ് ആൻഡ് റൺ ഇടിച്ച വണ്ടിയെ പറ്റി വല്ല തുമ്പും കിട്ടിയോ സാർ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ അതൊരു ബാറിൻ്റെ പുറത്താണെന്നല്ലേ പറഞ്ഞത് അവിടെ സി സി ടി വി ഒന്നുമില്ലടോ സി സി ടി വി ഉണ്ട് സാർ പക്ഷെ അത് ഡമ്മിയാണ് കാര്യമായ ഇഞ്ചറി എല്ലാം ഉണ്ടോ സാർ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ ഉള്ളൂ ഞാനങ്ങോട്ട് വരണോടോ വേഡം സാർ ഞാൻ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് എത്തിക്കോളാം ഹലോ ഹലോ സാർ ഓ അരവിന്ദ സാറേ നമ്മൾ കാലിൻ്റെ ഇടയിൽ കയ്യും തിരികെ ഇരുന്ന് ഉറങ്ങിയ ആ നേരം കൊണ്ട് ഇടിച്ചിട്ടോ മാതിരി എത്തേണ്ടടുത്ത് എത്തും സാർ ഒരു സെക്കൻഡ് സാറേ ഇയാളെ മെഡിക്കലിൽ കൊണ്ടുപോകാം ആ അപ്പോൾ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയാ

എനിക്കൊന്നും അറിയില്ല എല്ലാം നീ തന്നെയല്ലേ ഉമ്മനെ അവിടെ ആക്കണ്ട വീടല്ല ഞാനൊന്ന് സിഐ സാറിനോട് സംസാരിച്ചു നോക്കട്ടെ അവളോട് വരാൻ പറ

സാറിന്റെ റോപ്പ് വേണമായിരുന്നു ഞാൻ ആദ്യം ഇവിടെ ഇരുന്നോട്ടെ പയ്യാ മതി സാർ ഷിഫാന എല്ലാ ഓഫീസർമാരോടും ഇങ്ങോട്ട് വരാൻ പറയും അല്ല സർ ഷഫ്ന അങ്ങനെന്താ വിളിക്കാം സാർ

ബജറ്റിലെ ക്ലൈമറ്റ് ഒക്കെ ആയിരുന്നില്ലേ എട താനിനെ അറിയാതെ പോലെ എൻ്റെ അടുത്ത് വർത്താനം പറയാൻ വരരുത് എന്റെ മൂഡെപ്പോഴും ഒരുപോലെ ഇരിക്കൂല പിന്നെ ഈ സമയമാകുമ്പോൾ ഇത് കഴിക്കാൻ എന്നെ ഓർമ്മിപ്പിക്കണം പക്ഷേ ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോവും പറഞ്ഞേക്കാം പോ എടുത്തുണ്ട് പോ ഹലോ ആ ഇങ്ങോട്ടൊന്നും ഇവിടത്തെ ഞാൻ എത്തിട്ട് വിളിക്കാ സാറേ ഇതാവണ്ടി ഇതാവണ്ടി ഇതാവേണ്ടി ഉറപ്പണം ഇതാ അതിൻ്റെ നമ്പർ പ്ലേറ്റ് എവിടെന്താണെന്ന് സൂം മൻസൂൺ ആ ആ എടുത്ത് നമ്പർ പ്ലേറ്റ് എവിടെ എന്താണ് കറക്റ്റ് അതെ ഇതിന്റെ ഒരു കോപ്പി ഉടനെ നമുക്ക് അയച്ചു തരണം കേട്ടോ സാറേ ഞാനത് ഇടാൻ വേണ്ടി കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് അതാ സാറിന് തന്നപ്പോ ആ വണ്ടി നമ്പർ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലെത്തി കേട്ടോ ഇവന്റെ നമ്പർ അഡ്രസ്സ് മൊത്തം എടുത്തോ ഓക്കെ

ും പേപ്പറും എടുത്ത് കയറ്റി വെക്കാൻ വേറെ ആരേനും വരാനുണ്ടോ ആ ചെയ്യിക്കാം സാർ ചെയ്യാം സാർ ചെയ്യുന്നതിനേക്കാൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കലാണല്ലോ നമ്മൾ പോലീസുകാരുടെ പണി